നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ നിരീക്ഷക കുപ്പായമിട്ട ഒരു പക്കാ സംഘി എന്ന് വേണം ശ്രീജിത്ത് പണിക്കരെ വിശേഷിപ്പിക്കാൻ. കാരണം ബി ജെ പിയെ വാനോളം പൊക്കുകയും ബി ജെ പി പുറന്തള്ളുന്ന വർഗീയ വിഷയത്തെ ന്യായീകരിക്കാനും എന്നും മുൻപന്തിയിൽ ഉണ്ടാവാറുള്ള വ്യക്തി കൂടിയാണ് ശ്രീജിത്ത് പണിക്കർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പങ്കുവെക്കുന്ന ആശയങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ വിവാദങ്ങൾ സൃഷ്ടിക്കാറുമുണ്ട്. എന്നാൽ അത്തരമൊരു വിവാദത്തിന് തിരിതെളിയിച്ചിരിക്കുകയാണ് ശ്രീജിത്ത് പണിക്കർ തന്റെ ഫേസ്ബുക്ക് വീഡിയോയിലൂടെ. അത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ ഭരണഘടനയിൽ ശ്രീരാമനെ ചിത്രീകരിച്ചിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ വിവാദത്തിന് തിരിതെളിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അയോധ്യയിൽ ബി ജെ പി പ്രതിഷ്ഠിച്ചിട്ടുള്ളത് യഥാർത്ഥ രാമനല്ലെന്നും ബി ജെ പിയുടെ രാഷ്ട്രീയതയിൽ പിറന്ന രാമനാണെന്നും പണി പൂർത്തിയാക്കാത്ത ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടന്നതും അത്തരമൊരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യയിൽ സ്ഥാപിച്ച രാംലല്ലയ്ക്കെതിരെ നല്ല രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നു. അതിനിടെയാണ് ശ്രീജിത്ത് പണിക്കർ ഈ വിഷയത്തിൽ ബി ജെ പിയെ ന്യായീകരിച്ചുകൊണ്ടിപ്പോൾ രംഗത്തെത്തിയത്. ഭരണഘടനയുടെ പേജുകളിലൊന്നിൽ ശ്രീരാമന്റെ ചിത്രമുണ്ട്. ഭരണഘടനയുടെ അടിസ്ഥാനാവകാശങ്ങളെ കുറിച്ച് പറയുന്ന ഭാഗത്താണ് ശ്രീരാമന്റെ ചിത്രമുള്ളത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന മുഖവരയോടെ ശ്രീജിത്ത് പണിക്കർ തന്റെ വീഡിയോയിൽ കാണിക്കുന്നുമുണ്ട്. അയോധ്യയിലേത് രാഷ്ട്രീയ രാമനാണെന്ന് പറയുന്നതിന് മുൻപ് ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണമെന്നാണ് ശ്രീജിത്ത് പണിക്കരുടെ വാദം. എന്നാൽ ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ച ഈ വീഡിയോയ്ക്ക് താഴെ വിമർശകരുടെ പൊങ്കാലയാണ് ഇപ്പോൾ നടക്കുന്നത്. രാമൻ മാത്രമല്ല, ടിപ്പുവും കൃഷ്ണനും ഒക്കെ ഭരണഘടനയിൽ ഉണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പലരും വീഡിയോയ്ക്ക് മറുപടിയായി കമന്റ് ഇട്ടിട്ടുള്ളത്. അടുത്തത് കൃഷ്ണരാജ്യമാണോ എന്ന തരത്തിലും കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്തായാലും ശ്രീജിത്ത് പണിക്കരുടെ ഈ വാദം വലിയ വിവാദത്തിലാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന കുപ്പായം അണിഞ്ഞ് ചാനലുകളിലെ അന്തിച്ചർച്ചകൾക്ക് എത്തിയാൽ പോലും ഒരു ബി ജെ പി അനുഭാവി ബി ജെ പിയെ കുറിച്ച് പറയുന്നതിലും എത്രയോ പുകഴ്ത്തിയാണ് ഇയാൾ ബി ജെ പിയുടെ ആശയങ്ങളെ പങ്കുവെക്കാറുള്ളത്. രാഷ്ട്രീയ നിരീക്ഷകൻ എന്നത് വെറും മറ മാത്രമാണെന്ന് ഇദ്ദേഹത്തിന്റെ പല ആശയങ്ങളിലൂടെയും വ്യക്തമായ കാര്യമാണ്. ഭരണഘടനയെ പോലും സ്വന്തം രീതിയിൽ വ്യാഖ്യാനിക്കുന്ന വ്യക്തികളാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അത്തരക്കാർ ഉണ്ടാകുമ്പോൾ ശ്രീജിത്ത് പണിക്കരെ പോലെ എത്രയെത്ര ആളുകൾ ഇത്തരം പ്രസ്താവനയുമായി മുന്നോട്ട് വരും എന്നത് കണ്ടറിയാം.